ഇടുക്കി അടിമാലി എക്സൈസ് റേഞ്ച് സംഘം ആരോഗ്യ വിഭാഗവുമായി ചേർന്ന് അടിമാലി നടത്തിയ പരിശോധനയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. സ്കൂൾ പരിസരം ഉൾപ്പെടെ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന നടന്നത്. പുകയില ഉൽപ്പന്നങ്ങൾ കൈവശം സൂക്ഷിച്ചവർക്കെതിരെ തുടർ നടപടി സ്വീകരിച്ചു.
പുതിയ അധ്യയന വർഷം ആരംഭിച്ച സാഹചര്യത്തിൽ കൂടിയാണ് അടിമാലി എക്സൈസ് റേഞ്ച് സംഘം ആരോഗ്യ വിഭാഗവുമായി ചേർന്ന് അടിമാലി ടൗണിലെ വിവിധ മേഖലകളിൽ പരിശോധന നടത്തിയത്. സ്കൂൾ പരിസരം ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് വിവിധ കടകളിൽ പരിശോധന നടന്നു. പരിശോധനയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. 70 പാക്കറ്റോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് കണ്ടെടുത്തത്.
ഇത്തവണത്തെ അധ്യയന വർഷം തുടങ്ങിയത് മുതൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ സംയുക്തമായി സ്കൂൾ പരിസരങ്ങളിലും ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങളിലും പരിശോധനകൾ നടത്തി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് അടിമാലി പഞ്ചായത്ത് ആരോഗ്യ വിഭാഗവുമായി ചേർന്ന് സ്കൂൾ പരിസരങ്ങളിലെയും ടൗണിലെയും വിവിധ കടകളിൽ പരിശോധന നടത്തി വരികയാണ്. വിവിധ കടകളിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും ഇത്തരം പരിശോധനകൾ തുടരും.
Adimali range excise inspector Manoj Kumar, health inspector Shilumon JH എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പുകയില ഉൽപ്പന്നങ്ങൾ കൈവശം സൂക്ഷിച്ചവർക്കെതിരെ തുടർ നടപടി സ്വീകരിച്ചു. Kerala Vision News, Idukki.
Idukki ഇരുമ്പുപാലത്ത് പ്രവർത്തിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോറിൽ മോഷണം നടന്നതുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണവുമായി പോലീസ്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം നടന്നത്. സ്ഥാപനത്തിന്റെ പൂട്ടുകൾ തകർത്ത നിലയിലായിരുന്നു. സ്ഥലത്ത് ഡോഗ് സ്ക്വാഡ് എത്തി പരിശോധന നടത്തി.
അടിമാലി സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഇരുമ്പുപാലത്തെ നീതി മെഡിക്കൽ സ്റ്റോർ. സ്ഥാപനത്തിൽ മോഷണം നടന്നതുമായി ബന്ധപ്പെട്ടാണ് അടിമാലി പോലീസ് തുടരന്വേഷണം നടത്തുന്നത്. സ്ഥാപനത്തിൽ നിന്നും 3500 രൂപയോളം മോഷണം പോയതായാണ് വിവരം. രാത്രിയിൽ സ്ഥാപനത്തിന്റെ പൂട്ടുകൾ തകർത്തായിരുന്നു മോഷണം. പൂട്ടുകൾ തകർന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മോഷണ വിവരം തിരിച്ചറിയുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തി. ഇവിടെ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ടെങ്കിലും ജാക്കറ്റും മറ്റും ധരിച്ചിരിക്കുന്നതിനാൽ ദൃശ്യം വേണ്ടവിധം വ്യക്തമല്ലെന്നാണ് സൂചന. Kerala Vision News, Idukki.
ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞ് 55 മിനിറ്റ്. ഇടവേള.